I S എല്ലിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് തങ്ങളുടെ പന്ത്രണ്ടാം മത്സരത്തിൽ മോഹൻ ബഗാനെ നേരിടും. രാത്രി എട്ട് മണിക്ക് കൊൽക്കത്തയിലെ സോൾട്ട് ലേക്ക് സ്റ്റേഡിയത്തിൽ വെച്ചാണ് മത്സരം അരങ്ങേറുക. മുംബൈക്കെതിരെ ലൂണയുടെ അഭാവം കാര്യമായി ബാധിച്ചിട്ടില്ല എന്ന് പകരമിറങ്ങിയ താരങ്ങൾ ബ്ലാസ്റ്റേഴ്സിൽ കാണിച്ചപ്പോൾ മികച്ച വിജയം ബ്ലാസ്റ്റേഴ്സിന് സ്വന്തമാക്കാനായി. ആ ഒരു ആത്മവിശ്വാസത്തിലായിരിക്കും ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ഇറങ്ങുക. മറുവശത്തെ ഗോവയോടും മുംബൈയോടും തോൽവി വഴങ്ങി വരുന്ന മോഹൻ ബഗാന് ഇന്ന് ജയിച്ചേ മതിയാകൂ. സോ ഒരു വമ്പൻ പോരാട്ടം തന്നെ ഇന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ ഇന്ന് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അവസാനിക്കുമ്പോൾ ടേബിൾ ടോപ്പറായി ബ്ലാസ്റ്റേഴ്സിന് വർഷം അവസാനിപ്പിക്കാം. ഇനി ടീം വാർത്തകളിലേക്ക് പോകുമ്പോൾ പരിക്കേറ്റ അൻവർ അലി, സഹൽ അബ്ദുൽ സമദ്, ആഷിഖ് കുരുണിയൻ കൂടെ തന്നെ വിലക്ക് നേരിടുന്ന ലിസ്റ്റൺ കൊളാസോയും ഇന്ന് മോഹൻ ബഗാനായി കളിച്ചേക്കില്ല. ബ്ലാസ്റ്റേഴ്സിനായി ഓൾറെഡി പരിക്കേറ്റ താരങ്ങൾ ഉൾപ്പെടെ പരിക്കേറ്റ വിപിനും ഇന്ന് കളിച്ചേക്കില്ല. ഇന്നത്തെ മത്സരത്തിലെ ബ്ലാസ്റ്റേഴ്സിന്റെ പോസിബിൾ ലൈനപ്പിലേക്ക് പോകുമ്പോൾ ഫോർ ഫോർ ടു ഫോർമേഷനിൽ ഗോൾ കീപ്പറായി സച്ചിനും ഡിഫൻസിൽ ലെഫ്റ്റ് ബാക്കായി നാവോച്ച സിംഗും റൈറ്റ് ബാക്കായി പ്രീതം കോട്ടാലും രണ്ട് സെന്റർ ബാക്കുകളായി മിലോസും ലെസ്കോവിച്ചും മിഡ്ഫീൽഡിൽ ദാനിഷ് ഫാറൂഖും അസ്ഹറും വിങ്ങുകളിൽ രാഹുലും ഐമനും മുന്നിൽ രണ്ട് സ്ട്രൈക്കേഴ്സായി ദിമിത്രിയോസ് പെപ്ര കോംബോയും പ്രതീക്ഷിക്കാം. എന്തായാലും വിജയം തുടരാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിയട്ടെ എന്ന് ആശംസിക്കാം. കൂടെ നിങ്ങളുടെ പ്രഡിക്ഷനുകളും ലൈനപ്പും കമന്റ് ചെയ്യൂ. വീഡിയോയുടെ അവസാനിക്കുന്നു. കൂടുതൽ Kerala Blasters I S L വാർത്തകളുമായി അടുത്ത വീഡിയോയിൽ കാണാം.